പൊതുസ്ഥലം കയ്യേറി സ്വകാര്യ സ്ഥാപനം നിർമ്മിച്ച കെട്ടിടം ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് കണ്ണൂർ കോർപ്പറേഷൻ പൊളിച്ചുമാറ്റി. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം റോഡ് കയ്യേറി KK group നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചുമാറ്റിയത്. CPM corporation March ഉൾപ്പെടെ സമരപരിപാടികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു നടപടി.
CPIM നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് കണ്ണൂർ കോർപ്പറേഷൻ അനധികൃത കെട്ടിടം പൊളിച്ചത്. 100-ഓളം കുടുംബങ്ങളുടെ വഴിമുടക്കി KK group നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചുമാറ്റിയത്. നിരവധി പരാതികൾ ലഭിച്ചെങ്കിലും കയ്യേറ്റം കണ്ടില്ലെന്ന് നടിച്ച കോർപ്പറേഷൻ CPIM തിങ്കളാഴ്ച പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചതോടെ ഞായറാഴ്ച തിടുക്കത്തിൽ കെട്ടിടം പൊളിക്കുകയായിരുന്നു.
നിങ്ങൾ കണ്ടതാണ് ഈ കയ്യേറ്റം. വർഷങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങൾ കണ്ണൂർ കോർപ്പറേഷന് മുമ്പിൽ, അവിടുത്തെ ഭരണാധികാരികളുടെ മുമ്പിൽ നിവേദനം കൊടുത്തിന്. ഏതാണ്ട് 25 മീറ്റർ നീളത്തിൽ 4 മീറ്റർ വീതിയിലാണ് ഇത് കയ്യേറിയിട്ടുള്ളത്. ഈ കയ്യേറ്റം ജനങ്ങൾ കോർപ്പറേഷന് മുന്നിൽ കൊടുത്ത നിവേദനത്തിൻ്റെ ഭാഗമായിട്ടൊന്നും പൊളിക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇവിടുത്തെ CPM പ്രവർത്തകരും ജനങ്ങളും കൂടി ഈ ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചപ്പോൾ അന്ന് CPMൻ്റെ ജില്ലാ സെക്രട്ടറി KK Rakesh ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുകയും അടിയന്തരമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ ഇത്തരത്തിൽ പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
നിരവധി പരാതികൾ ലഭിച്ചെങ്കിലും കയ്യേറ്റം കണ്ടില്ലെന്ന് നടിച്ച കോർപ്പറേഷൻ CPIM തിങ്കളാഴ്ച പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഞായറാഴ്ച തിടുക്കത്തിൽ കെട്ടിടം പൊളിക്കുകയായിരുന്നു.
ഇത് പൂർണ്ണമായും പൊളിക്കുന്നത് വരെ ഈ പ്രദേശത്തെ ജനങ്ങളും CPM കണ്ണിലെണ്ണയൊഴിച്ചിവിടെ കാത്തു നിൽക്കും.
കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് CPIM നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസത്തിനകം കെട്ടിടം പൊളിക്കുമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി ഉറപ്പു നൽകി. എന്നാൽ നടപടികൾ ആരംഭിക്കാത്തതിനെ തുടർന്നാണ് CPIM പ്രതിഷേധിച്ചത്. ഇതിന് പിന്നാലെയാണ് കോർപ്പറേഷൻ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. Kairali News, Kannur.